നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വന്നു. ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു. മറ്റ് പ്രമുഖരായ 3 സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടു. പരാജയപ്പെട്ടവരിൽ വടിവത്ത അക്ഷരത്തിൽ എഴുതി കാണാതെ പഠിച്ച് പ്രസംഗിക്കുന്ന സ്വരാജും രാഷ്ട്രീയത്തെ തൻ്റെ ബിസിനസ്സിനും സ്വാർത്ഥ താല്പര്യത്തിനും കച്ചവടത്തിനുമായി മാത്രം കണ്ടുകൊണ്ട് കഴിഞ്ഞ 9 വർഷം ആ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുകയും ഇങ്ങനെയൊരു ഉപതെരഞ്ഞെടുപ്പ് നടത്തി ജനങ്ങളുടെ നികുതിപ്പണത്തിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കേണ്ട അവസ്ഥയിലെത്തിച്ച അൻവറും മറ്റൊരാൾ കേരള കോൺഗ്രസിൻ്റെ പല വിഭാഗങ്ങളിൽ കയറിയിറങ്ങി നടന്ന് അവസാനം BJPയിൽ ചേക്കേറി ക്രിസ്ത്യൻ വോട്ടുകൾ സമാഹരിക്കാൻ വേണ്ടി ഇറങ്ങിയ NDA സ്ഥാനാർത്ഥിയും, ഇങ്ങനെ അതിനെ കാണാനാണ് എനിക്ക് താല്പര്യം. നമ്മൾ കണ്ടു, ഒരിക്കലും പതിവില്ലാത്ത രീതിയിൽ അവിടെ ജനനായകർ എന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് കുറേയധികം എഴുത്തുകാർ പങ്കെടുത്തു. സാംസ്കാരിക രംഗത്ത് നിൽക്കുന്ന ഒരാളായിരുന്നു അന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ ആര്യാടൻ ഷൗക്കത്ത് എന്ന ആര്യാടൻ മഹമ്മദിൻ്റെ മകൻ. ഞാൻ അദ്ദേഹം വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴും ഗതാഗത വകുപ്പിൻ്റെ ചാർജുള്ള സമയത്തും അദ്ദേഹത്തെ പലപ്പോഴും പല പ്രാവശ്യങ്ങളും നേരിട്ട് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മുഖത്തൊരു ധാർഷ്ട്യമുണ്ടെങ്കിലും നമ്മളോട് ഇടപെടുമ്പോൾ ഒരു സാധാരണ മനുഷ്യനോട് സംസാരിക്കേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയ ഒരു മനുഷ്യനാണ് ആര്യാടൻ മുഹമ്മദ്. മുസ്ലിം ലീഗിന് യാതൊരു താല്പര്യമില്ലാത്തൊരു മനുഷ്യനായിട്ട് പോലും അദ്ദേഹം മലപ്പുറം ജില്ലയിൽ നിന്ന് നിലമ്പൂരിൽ നിന്ന് നിരന്തരം ജയിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ആര്യാടൻ ഷൗക്കത്തിനോടും ആര്യാടൻ മുഹമ്മദിനോടും എതിർപ്പുള്ള SDPI പോലുള്ള PFI പോലുള്ള മതമൗലിക മുസ്ലിം സംഘടനകളുടെ വോട്ടാണ് ശരിക്കും പറഞ്ഞാൽ PV അൻവറിന് ലഭിച്ച 19,000 സംതിങ് എന്ന് പറയുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, കോൺഗ്രസിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം 3-4 നേതാക്കന്മാരും നിലവിലുള്ളത്. അടുത്ത മുഖ്യമന്ത്രി കസേര സ്വപ്നം കാണുന്ന ശശി തരൂർ മുതൽ രമേശ് ചെന്നിത്തല, K Sudhakaran, Satheesan, ഇവരെ ഒന്നും വന്നില്ലെങ്കിൽ മോളിൽ നിന്ന് കെട്ടിയിറങ്ങി താഴേക്ക് വരുവാൻ വേണ്ടി ഫ്ലൈറ്റ് കാത്തിരിക്കുന്ന KC Venugopal, ഇങ്ങനെ കുറേ പേർ. ഇതിൽ രമേശ് ചെന്നിത്തലയ്ക്കും K സുധാകരനും പരോക്ഷമായി KC വേണുഗോപാലിനും ഈ പറഞ്ഞ അൻവറിനെ അവരുടെ മുന്നണിയിലെടുക്കുന്നതിന് താല്പര്യമായിരുന്നു. മുസ്ലിം ലീഗിനും വലിയ താല്പര്യമായിരുന്നു. അവർക്കൊക്കെ കച്ചവട താല്പര്യമാണുള്ളത്. പക്ഷേ സതീശൻ എടുത്ത തീരുമാനം തികച്ചും വ്യക്തിപരമാണെങ്കിൽ പോലും, അദ്ദേഹത്തെ ആക്ഷേപിച്ചതിൻ്റെ പേരിലുള്ള വ്യക്തിവിരോധത്തിൻ്റെ പേരിലാണെങ്കിൽ പോലും അത് രാഷ്ട്രീയ തീരുമാനമായി പുറത്തു വന്നതിൻ്റെ പരിണിത ഫലമാണ് ഈ ഇലക്ഷൻ. ശരിക്കും ആ മണ്ഡലത്തിലെ 9 വർഷം പ്രതിനിധാനം ചെയ്തൊരു മനുഷ്യൻ ഒത്തിരിയേറെ വികസനങ്ങൾ കൊണ്ടുവന്ന് പറഞ്ഞാൽ വോട്ടെടുത്ത ദിവസം തന്നെ പാലങ്ങളും അമ്പലങ്ങളും പള്ളികളും ഒക്കെ എൻ്റെ വകയാണെന്ന് പറഞ്ഞൊരാൾ, ജയിച്ചില്ലെങ്കിൽ 2 ചെവിയും കണ്ടിച്ചു കളയുമെന്ന് പറഞ്ഞ മനുഷ്യൻ, നിരന്തരം ഓരോ സമയങ്ങളിൽ തനിക്ക് തോന്നുന്ന രീതിയിലുള്ള രാഷ്ട്രീയ നിലപാടെടുത്ത ഒരാൾ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെ കള്ളനെന്നും കള്ളക്കച്ചവടക്കാരനെന്നൊക്കെ പറയുവാൻ തയ്യാറായി മുമ്പോട്ട് വന്ന ഒരാൾ, രാഷ്ട്രീയത്തിലെ ആരെ വേണമെങ്കിലും ചേർത്ത് പിടിക്കാൻ പറ്റും എന്ന രീതിയിൽ എത്തിച്ചേർന്ന അൻവറിനെ ഈ UDFിലേക്ക് എടുക്കാഞ്ഞത് കാര്യമായി എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അത് ഒരു പക്ഷേ PC ജോർജിനെ എടുക്കുന്ന പോലെ ആയിരുന്നേനെ.
എന്തായിരുന്നാലും ഉടുപ്പ് തയ്ച്ചു വെച്ച ശശി തരൂരിനും കെ സി വേണുഗോപാലിനും കെ സുധാകരനും രമേശ് ചെന്നിത്തലയ്ക്കും എതിരെ ശക്തനായ തേരാളിയായി സതീശൻ വരുന്നു എന്നുള്ളതാണ് നമുക്കെടുത്തു പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യം. ഈ ഗവൺമെൻറ്റിൻ്റെ എല്ലാവിധ വിഷയങ്ങളും അവിടെ ചർച്ച ചെയ്യപ്പെട്ടു. നമുക്കറിയാം, കേവലം 233 രൂപയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഒരാൾ ഒരു 100 രൂപ ദിവസം കൂട്ടിത്തരാൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ സെക്രട്ടേറിയറ്റ് നടയിൽ ദിനേന നിരാഹാരം ഉൾപ്പെടെ മഴയത്തും വെയിലത്തും യാതൊരു ഷെഡും ഒന്നും കെട്ടാതെ കെട്ടിയ ഷെഡ് മഴയത്ത് പോലീസിനെ കൊണ്ട് വലിച്ചഴിപ്പിച്ച് കളഞ്ഞിട്ട് പോലും അവിടെ തുടരുന്ന ആശാ വർക്കർമാർ ഉൾപ്പെടെയുള്ളവരുടെ എതിർപ്പാണ് ശരിക്കും പറഞ്ഞ ഈ സർക്കാരിനേറ്റ ഒരു അടിയായി കാണാം ഈ പറഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. 9 വർഷം ആ മണ്ഡലത്തെ പ്രതിദാനം ചെയ്ത ഒരു MLA ആ നാട്ടിൽ നടത്തിയ വികസനങ്ങളെല്ലാം ആ സർക്കാരിൻ്റെ ആണെന്ന് അവകാശപ്പെടുമ്പോൾ എന്തുകൊണ്ട് അവർ വീണ്ടും ആ മുന്നണിയിൽപ്പെട്ട സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചില്ല എന്നുള്ള ചോദ്യം വളരെ വലുതാണ്. ഹിന്ദു സമൂഹങ്ങളുടെ NSSR വോട്ടെല്ലാം എംപാനലായിട്ട് സ്വരാജിനെതിരായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം CPM-ന്റെ കട്ട CPMR വോട്ടുകളെല്ലാം തന്നെ അവർക്ക് അവിടെ തന്നെ ലഭിച്ചിട്ടുണ്ട്. അത് നടന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ നിന്നെല്ലാം തന്നെ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ആഗ്രഹിച്ചത്. നമുക്കറിയാം, കോൺഗ്രസിൻ്റെ യുവജന വിഭാഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും കോൺഗ്രസിലേക്ക് കഴിഞ്ഞ പാലക്കാട് ഇലക്ഷനിലെ സന്ദീപ് വാര്യരും VS ജോയിയും ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെ ഉള്ളവരൊക്കെ തന്നെ അവിടെ ഇലക്ഷൻ പ്രചരണത്തിൽ രണ്ടാം നിര സജീവമായിരുന്നു എന്നുള്ളതാണ് സത്യം. ഈ ഇവിടെ എടുത്തു പറയേണ്ട പേര് എന്ന് പറയുന്നത് സുസ്മേരവദനായി എപ്പോഴും മാധ്യമങ്ങളെ കാണുന്ന അട്ടഹാസങ്ങളൊന്നുമില്ലാത്ത അഹംഭാവമില്ലാത്ത മനസ്സിൻ്റെ ഉടമയായ VS Joy എന്ന അവിടുത്തെ DCC പ്രസിഡന്റാണ്. കോൺഗ്രസ്സിലൊരു കുത്തിത്തിരിപ്പുണ്ടാക്കണമെങ്കിൽ അയാളെ സ്ഥാനാർത്ഥിയാക്കിയില്ലല്ലോ, ഇയാളെ സ്ഥാനാർത്ഥിയാക്കിയില്ലല്ലോ, അയാൾക്ക് അവകാശമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹനുമാന്റെ കൂട്ട് എനിക്കിതിനൊക്കെ കഴിയുമെന്ന് വിചാരിച്ചുകൊണ്ട് ചാടി ഇറങ്ങുന്ന കുറേ ആൾക്കാരാണ് കോൺഗ്രസ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതാണ് നമ്മൾ പാലക്കാട്ട് കണ്ടത്. പാലക്കാട്ട് ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിനെ UDFന്റെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ അവിടെ വന്ന സരിൻ എന്ന് പറയുന്ന മനുഷ്യൻ, വിദ്യാഭ്യാസമുള്ള ഒരാൾ, അയാളെ സ്ഥാനാർത്ഥിയാക്കിയിരുന്നെങ്കിൽ കുറെ കൂടി നല്ലതായിരുന്നു. ആ മണ്ഡലത്തിൽ അയാൾ നേരത്തെ ഉണ്ടായിരുന്ന ആളാണ്, കൂടാതെ മറ്റവരുടെ തോറ്റിട്ട് വന്ന ആളാണ്, അയാൾക്ക് അവകാശമുണ്ടായിരുന്നു, അയാൾക്ക് അവിടെ ഒരു അവകാശം കൊടുക്കേണ്ടതായിരുന്നു, ഒരു അവസരം കൊടുക്കേണ്ടതായിരുന്നു ഒക്കെയുള്ള ചർച്ച വന്നപ്പോഴാണ് സരിൻ ചാടി എഴുന്നേക്കും CPM-ന്റെ ഓഫീസിലേക്ക് പോയത്. പക്ഷെ അങ്ങനെയൊക്കെ VS Joy പോകുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് അൻവർ ഉൾപ്പെടെയുള്ളവർ അയാളെ കുത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ സൗമ്യനായ അധികാരമോഹിയല്ലാത്ത ഒരു ചെറുപ്പക്കാരനായി VS ജോയിയെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. എപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് ആ ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചോ ആ സമയം മുതൽ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിച്ച യഥാർത്ഥ കോൺഗ്രസ്സുകാരൻ എന്ന് പറയുന്നത് VS ജോയിയാണ്. അടുത്ത ഇലക്ഷനിൽ എവിടെയെങ്കിലും അദ്ദേഹത്തിന് ജയിക്കാൻ സാധ്യതയുള്ളൊരു നല്ല സീറ്റ് നൽകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കോൺഗ്രസിന് മുതൽക്കൂട്ടാണ് VS Joy. VS ജോയിയെ പോലെയുള്ളവരാണ് രാഷ്ട്രീയത്തിന് ആവശ്യം എന്നുള്ളതാണ് സത്യം.
തന്നിൽ നിക്ഷിപ്തമായൊരു കടമ തന്നെ ഒരു പ്രസ്ഥാനം ഏൽപ്പിച്ചപ്പോൾ അതിനുവേണ്ടി തൻ്റെ സമയം ചെലവഴിച്ച് അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരു ചെറുപ്പക്കാരൻ അഹോരാത്രം പണിപ്പെട്ട് തന്നെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തീകരിക്കുന്നതിന് മറ്റുള്ളവരോടൊപ്പം നിൽക്കുന്ന ഒരാൾ, എല്ലാത്തിനും ചുക്കാൻ പിടിച്ച് ക്രോഡീകരിച്ചുകൊണ്ടിരുന്ന VS ജോയിയാണ് Nilambur ഇലക്ഷനിൽ ജയിച്ചത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയുള്ളവരെയാണ് നമുക്കാവശ്യം. ആരെങ്കിലും എവിടെ നിന്നെങ്കിലും പറയുമ്പോൾ അധികാരമോഹത്തിൻ്റെ പേരിൽ കൂടെ നടക്കുന്നവനെ തള്ളിപ്പറയുകയും കൂടെ നടന്ന പ്രസ്ഥാനത്തെ, കാരണം നമ്മൾ ഓർക്കുക, കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിലെ എവിടെ തന്നെയാണ്, വിശേഷിച്ച് കേരളത്തിൽ ഏതെങ്കിലുമൊക്കെ മുന്നണിയോടോ പാർട്ടിയോടോ ഒപ്പം നിന്ന് പൊതുപ്രവർത്തനം നടത്തി പേരെടുത്ത് വന്നതിന് ശേഷം 4 ചാനൽ ചർച്ചയിലും പങ്കെടുത്ത് ഇങ്ങോട്ട് വന്ന് കഴിയുമ്പോൾ 2 പത്രപ്രസ്താവനയൊക്കെ ഇറങ്ങി ഇങ്ങോട്ട് വന്ന് ഇറങ്ങുന്നതിൻ്റെ നാലാമത്തെ ദിവസം തൊട്ട് എല്ലാവരും അങ്ങ് നേതാവാണ്, ശരിക്കും സ്വയം നേതാവുകയും ചെയ്യുകയാണ്. ഇവരെന്താണ് ചെയ്തത് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. തൻ്റെ പ്രസ്താവനയും കൊണ്ട് പത്രസ്ഥാപനങ്ങളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പല നേതാക്കന്മാരെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും പലരും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നുമില്ലാതെ മുമ്പോട്ട് വന്ന ഒരു നല്ല യുവത്വത്തിൻ്റെ ഉടമയാണ് VS Joy. പിന്നെ എടുത്തു പറയേണ്ടത് ഷാഫി പറമ്പിലിനെ പോലുള്ള ആ യൂത്തിൻ്റെ രണ്ടാം നിരയുടെ ഒരു ബ്ലെൻഡഡ് ജ്യൂസിൻ്റെ പ്രവർത്തനമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അതിന് ചുക്കാൻ പിടിച്ച സതീശൻ ശരിക്കും പറഞ്ഞാൽ UDFൻ്റെ അജയ്യനായ നേതാവായി മുമ്പോട്ട് പോവുകയാണ്. എന്ന് വെച്ചാൽ 2026 ഇലക്ഷനിൽ UDF അധികാരത്തിൽ വരാനുള്ള എല്ലാ സാധ്യതയും മുന്നിൽ കണ്ടുകൊണ്ട് കോട്ട് തയ്ച്ചുകൊണ്ടിരുന്നവർക്ക് ഒരു ഭീഷണിയാണ് സതീശൻ. ഇനി മറ്റൊരാളിനെ UDFന് മുൻപോട്ട് വെക്കാൻ പറ്റില്ല. കാരണം സതീശൻ ഒറ്റയ്ക്ക്, നിങ്ങൾ നോക്കുക, കഴിഞ്ഞ ഇലക്ഷനിലെല്ലാം തന്നെ സതീശനായിരുന്നു. തോറ്റാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. തോൽക്കുന്ന ദിവസം വരെ, ഇലക്ഷൻ്റെ തലേന്ന് വരെ നമ്മളെ മുഖ്യമന്ത്രിയും പറഞ്ഞു ഇത് ഗവൺമെൻറ്റിൻ്റെ പറ്റിയുള്ള ഒരു അവലോകനമാണ് ഈ ഇലക്ഷൻ എന്ന് പറഞ്ഞു. തലേന്ന് മുഖ്യമന്ത്രി പറഞ്ഞു ഇത് UDFൻ്റെ സ്ഥിരം മണ്ഡലമാണ്, അവിടെ അവരുടെ സ്ഥിരം മണ്ഡലമാണ് എന്ന് പറഞ്ഞ് ഒഴിവുകയാണ് ചെയ്തത്. എന്തായിരുന്നാലും ഒരു ഇലക്ഷൻ സമാധാനപരമായി നടന്നു. ഇനിയുള്ള സമയങ്ങളിലെങ്കിലും മണ്ഡലത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഈ MLA-മാർ പോകേണ്ടി വരും, അല്ലെ പോകണം എന്ന് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. അല്ലാതെ എന്നും രാഷ്ട്രീയ പ്രവർത്തനം നടത്താനല്ല നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.